Welcome to RosKitchen.
ഇന്നത്തെ സ്പെഷ്യൽ മീൻ fry with special masala.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും മാത്രം മതി, വേറൊരു ഇൻഗ്രീഡിയൻറ്റും ചേർക്കരുതും. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിനകത്തേക്ക് ആയിട്ട് പുരട്ടി കൊടുക്കുക.
അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക.
വളരെ കുറച്ച് എണ്ണയൊഴിച്ച് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ വേണ്ട കേട്ടോ. ഇപ്പോൾ നമ്മുടെ മീൻ അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റാം. പാത്രത്തിലേക്ക് തന്നെ നമുക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് ഒരു സവോള അരച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതിനകത്തേക്ക് ഒരു തക്കാളി അരച്ചതാണ്, അതും ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ table spoon Kashmiri chilli powder, കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ സോൾട്ട്, കാൽ കപ്പ് തേങ്ങാപ്പാൽ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കുക. മീനിൻ്റെ പുറത്ത് ഇതുപോലെ മസാലകളൊക്കെ വരത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കറി ലീവ്സും കൂടെ കറിവേപ്പിലയും കൂടെ വിതറി കൊടുക്കാം. ഇനി നമുക്ക് ഞാൻ തുറന്ന് നോക്കാം. ഇതിനകത്തേക്ക് ഒരു നാരങ്ങ നമ്മളൊന്ന് പിഴിഞ്ഞൊഴിക്കുവാണ്. നമ്മുടെ fish fry ഈ ഒരു മസാലയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കുക. ഭയങ്കര ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.